ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഓണം കളക്ഷൻസ് തന്നെയാണ്. പട്ടുപാവാടയ്ക്ക് സാരിക്കൊക്കെ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ബുട്ടാസാണ്. ഇതുപോലെ പട്ടുപാവാടയ്ക്ക് ധാരാളമായിട്ട് പോണ ഒരു ഐറ്റാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം ചന്തേരി സിൽക്ക് പോലുള്ളൊരു മെറ്റീരിയലാണ്. പട്ടുപാവാടയ്ക്ക്, സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അടുത്തത് നൂറ്റി ഇരുപത് രൂപയുടെയാണ്. അതേ മെറ്റീരിയൽ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപയുടെ ഇതുപോലെയുള്ള ഡിസൈനാണ്. സെയിം വീതി തന്നെയാണ്, നാൽപ്പത്തി നാലിഞ്ച് വീതി. അടുത്തത് നൂറ്റി പത്ത് രൂപയുടെ ആ മോഡൽ തന്നെയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളിൽ വന്നിരിക്കുന്നതാണ്. മെറ്റീരിയലിൽ ചെറിയ ചേഞ്ചസ് ഉണ്ട്, അതുകൊണ്ടാണ് റേറ്റ് വ്യത്യാസം വരുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതും അതേപോലെ തന്നെയുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്തത് വേറെ ഡിസൈനാണ്. ഇതുപോലെ ഇതൊരു ഓർഗൻസ പോലത്തെ സോഫ്റ്റ് ഓർഗൻസ പോലുള്ളൊരു മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. പട്ടുപാവടയ്ക്ക്, സാരിക്ക് എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. ഷോളിനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഡോവ് സിൽക്കിന്റെ ആണ്. ഇത് കൂടിയതാണ്. സാരിക്കൊക്കെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഡോവ് സിൽക്ക് എന്നാണ് ഇതിന് പറയണത്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.